ഈ അഫ്ഗാനിലെ മണ്ട പോയ വാഴകൾ പറയുന്നു, സ്ത്രീകൾ പുറത്തൊക്കെ പോയി പഠിച്ചോട്ടെ, കുഴപ്പമില്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീകൾക്ക് പോണോ പോകാം. പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാതെ അവര് വിദേശത്ത് പോയി എന്തോ പാച്ചാനാണ്. വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ രഹസ്യമായി സ്കൂളുകളിൽ ചേരുന്നു, പക്ഷെ കണ്ടാൽ തലവെട്ടും. അവിടുത്തെ അധ്യാപകരെയാണ് ആദ്യം വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത്. എന്തു രാജ്യം! ഇക്കഴിഞ്ഞ ശൈത്യകാല അവധി കഴിഞ്ഞ അഫ്ഗാനിസ്ഥാനിൽ യൂണിവേഴ്സിറ്റികൾ തുറന്ന സമയത്ത് പ്രവേശനം ആൺകുട്ടികൾക്ക് മാത്രമെന്ന് ആദ്യം തന്നെ ബോർഡ് തൂക്കി. സെക്കൻഡറി സ്കൂളുകളിൽ പെൺകുട്ടികൾ വരാൻ പാടില്ല എന്ന് ഉത്തരവ് വന്നു. വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളായിരുന്നുള്ളൂ. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥിനികൾ സ്കൂളുകളിൽ പോകുന്നത് വിലക്കപ്പെട്ടു. ഹൃദയം തകർന്ന് കരഞ്ഞുകൊണ്ടാണ് പലരും പുസ്തകങ്ങൾ അടച്ച് വീട്ടിലേക്ക് ഓടിയത്. സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര അങ്ങനെ അവസാനിക്കുകയായിരുന്നു. പക്ഷേ താലിബാൻ നേതാക്കളുടെ മക്കൾ എവിടെയാ? വിദേശങ്ങളിൽ.